ആലപ്പുഴ ഗവൺമെന്റ് മുഹമ്മദൻസ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീം യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ലഹരിവിരുദ്ധ റാലി സംഘടിപ്പിച്ചു. ആലപ്പുഴ ഗവൺമെന്റ് മുഹമ്മദൻസ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീം യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിലാണ് ലഹരിവിരുദ്ധ റാലിയും തുടി നൃത്താവിഷ്കാരവും നടത്തിയത്. ജില്ലാ പഞ്ചായത്ത് ഹാളിന് മുന്നിൽ നടന്ന പരിപാടി എച്ച് സലാം എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
മാതാവിനെ പോലും തിരിച്ചറിയാൻ പറ്റാത്ത വിധത്തിൽ ക്രൂരമായി സ്വന്തം മാതാവിനെ പോലും കൊലപ്പെടുത്തുന്ന അനുഭവത്തിലേക്ക് നമ്മുടെ നാട് എത്തിച്ചേർന്നു എന്നുള്ളത്, അല്ലെങ്കിൽ നമുക്ക് ഒറ്റപ്പെട്ടതെന്നൊക്കെ പറയാൻ കഴിയുമെങ്കിലും അങ്ങനെ എത്തുന്നു എന്നുള്ളത് ചെറിയ സംഗതിയല്ല. ഈ ലഹരിയെല്ലാം കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നതല്ല. അത് കേരളത്തിലെ പോലീസ് ഉൾപ്പെടെ നടത്തിയ എൻഫോഴ്സ്മെന്റ് ഭാഗമായി മറ്റു പല സംസ്ഥാനത്തും, ഹൈദരാബാദിൽ പോയി ഇതിന്റെ ഇവിടെ കിട്ടിയ ആ സൂചന വെച്ച് മുന്നോട്ട് പോയി ആളെ പിടിക്കപ്പെട്ടപ്പോൾ ചെന്നത് ഹൈദരാബാദിലാണ്. അവിടെ എത്തിയപ്പോൾ അവിടെ ഒരു വ്യവസായ എസ്റ്റേറ്റിലെ ഒരു ഫാക്ടറിയാണ്. അവിടെ ഈ രാസലഹരി ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഫാക്ടറി. ഉടമസ്ഥനെ തേടിയപ്പോൾ സിനിമാ രംഗത്തുൾപ്പെടെയുള്ള കോടീശ്വരനായ ഒരു പ്രൊഡ്യൂസറാണ് ആ ഫാക്ടറി ഉടമസ്ഥൻ. നമ്മളെയൊക്കെ നാട്ടിൽ ഈ വാടകയ്ക്കൊക്കെ ഉള്ള പോലെ ഒരു വ്യവസായ എസ്റ്റേറ്റ് പോലെ പല ഉൽപ്പന്നം ഉണ്ടാക്കുന്ന കുറേ കൊച്ചു കൊച്ചു ഫാക്ടറികൾ, അതൊരു ഫാക്ടറി പോലെ പ്രവർത്തിക്കുന്നു.
രാസലഹരി ഉപയോഗം മൂലം വഴിതെറ്റുന്ന യുവതലമുറയെ നേർവഴിക്ക് നയിക്കുവാൻ നാഷണൽ സർവീസ് സ്കീമിന്റെ പ്രവർത്തനങ്ങൾക്ക് കഴിയുന്നുണ്ടെന്ന് എംഎൽഎ പറഞ്ഞു. വാർഡ് കൗൺസിലർ സിമി ഫാഫി ഖാൻ അധ്യക്ഷയായി. പ്രോഗ്രാം ഓഫീസർ എസ് രാജലക്ഷ്മി, അധ്യാപകരായ മെൽവിൻ ഫെർണാണ്ടസ്, കെ സുജ, മനു പുനൂസ്, എൻഎസ്എസ് ലീഡർ സ്നേഹ എന്നിവർ പങ്കെടുത്തു. എൻഎസ്എസ് വോളണ്ടിയേഴ്സ് അവതരിപ്പിച്ച ലഹരിവിരുദ്ധ നൃത്തശില്പവും ഇതിന്റെ ഭാഗമായി നടന്നു.
നിന്നു വിറയ്ക്കാത്ത കൈകളാൽ കണ്ടൊടിച്ചു. അച്ഛനൊരു പ്രതിയോഗിയായി നിന്നു. കാട്ടാള നീതിയിൽ തീർപ്പു നൽകി. തൊട്ടിലിൽ കാറ്റായ കയ്യറുത്തു. മാറു പിളർത്തി തല തകർത്തു. നാടന്റെ പാതിയിൽ ചോരത്തുടർച്ചയിൽ ഉന്മാദ നൃത്തം ചവിട്ടിയാടി.